Two, one. Here she is. Indian cinema ലോകത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ രാജകീയമായ സിംഹാസനം ഇട്ടുകൊണ്ട് തന്നെ മുൻനിരയിലുള്ള നമ്മുടെ ഏവരുടെയും മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ സ്വപ്ന സുന്ദരി Honey Rose പാലക്കാടിന്റെ മണ്ണിൽ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ പ്രൗഢ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം the one and only Honey Rose. Honey, I am really happy. നമ്മൾ രണ്ടാമത്തെ തവണയാണ് വേദി ഷെയർ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഷെയർ ചെയ്യാൻ കഴിഞ്ഞില്ല, ഒത്തിരി സന്തോഷം. 10 മണി കഴിയാതെ എണീക്കാത്ത പലരും 5 മണിക്ക് തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട് ഹണിയെ കാണാൻ വേണ്ടി കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇഷ്ടമായോ? സന്തോഷായി? മനസ്സ് നിറഞ്ഞെങ്കിൽ ഒന്ന് കൈയടിച്ചേ. എവിടെ ഫോണില് ഇത്രയും ഫോൺസ് ആണ്, കൈ കാണുന്നില്ല എന്റെ ഭഗവതി. ഓൾറെഡി അപ്പൊ ഹണിയിലേക്ക് കൊടുക്കാല്ലേ? ഹണി സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി കുറെ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. കുറെ നേരം അവരെന്നെ കത്തിയായിട്ട് കേൾക്കുന്നു. ഓവർ.
ഹായ് പാലക്കാട്, സുഖാണോ? ഒത്തിരി സന്തോഷം. ഈ ഒരു സ്നേഹവും ഈ ഒരു വെൽക്കവും ഒക്കെ കാണുമ്പം ഒരു ദൈവത്തിന്റെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് മാത്രമാണ് ഞാൻ എപ്പോഴും കരുതാറുള്ളത്. നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ നമ്മുടെ Anjali electronics and furniture, mobiles, എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ എക്യുപ്മെന്റ്സും, ഇലക്ട്രോണിക്സ് ആയാലും TV, mixie, washing machine തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സും അവൈലബിൾ ആണ്. മൊബൈൽ ഫോണുകൾ എല്ലാ ബ്രാൻഡിന്റെയും അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടി പറയുന്നു, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒത്തിരി സന്തോഷം. നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, അദ്ദേഹവും ഇവിടെയുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയൊരു നെയിമായി മാറാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ഇതിപ്പം തേർഡ് സ്റ്റോറാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. 2 സ്റ്റോറി ബിൽഡിംഗ് ആണ്. അത്രയും ബ്രാൻഡ്സും അത്രയും എക്യുപ്മെന്റ്സും ഉണ്ട്. അപ്പം മാക്സിമം ഈ ഒരു ഉദ്ഘാടന സമയം, അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളെല്ലാം നിങ്ങളും യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു വന്നതിന് ഒരിക്കൽ കൂടി thank you so much. Love you all. ക്ലാസ്സില്ലായിരുന്നോ? ഉണ്ടായിരുന്നോ?
ഇത് കഴിഞ്ഞ് പോവോ? ഓ, ക്ലാസ് കട്ട് ചെയ്തിട്ട് വന്നേക്കുന്നതാണല്ലേ?
ഓക്കെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹണി ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാൻസർ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞതാണ്.
അതാരാണത് പറഞ്ഞത്?
അതുകൊണ്ട് മനസ്സിലായോ ജയിൽ നമ്മുടെ ആ വേട്ടയിലെ ആ പാട്ടിനെ ഒരു രണ്ട് സ്റ്റെപ്പ്.
ഈശ്വര, നിങ്ങൾ കൂടുവോ? ശരി, നിങ്ങൾ സ്റ്റെപ്പ് കാണിച്ചു തന്നാ ഞാൻ ട്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ സിംഗേഴ്സും കൂടെ വരുന്നുണ്ട്.
ശരി.
പ്ലീസ്, എവിടെ? വാ, വാ.
തിരുച്ചി വന്നല്ലേ, തെരിക വിട്ടാൻ വന്നല്ലേ, തീർത്തി വെക്കാൻ വന്നല്ലേ, നിന്നോണ്ടല്ലേ.
Ready?
സേട്ടം വന്നല്ലേ, സേട്ട ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ. വിട്ടാൻ വന്നല്ലേ, അടി പൊളിക്കാൻ വന്നല്ലേ, വിട്ടാൻ വന്നല്ലേ, അടി പൊളിക്കാൻ വന്നല്ലേ, വിട്ടാൻ വന്നല്ലേ, അടി പൊളിക്കാൻ വന്നല്ലേ.
Honey Rose cake മുറിച്ചുകൊണ്ട് ഈ ഒരു സന്തോഷം നമ്മളെല്ലാവരും ചേർന്ന് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഡിലേ ഇല്ലാതെ നേരെ കേക്ക് കട്ടിങ്ങിലേക്ക് നീങ്ങാം. അഞ്ജലി ഇലക്ട്രോണിക്സ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 20 വർഷത്തെ സേവന പാരമ്പര്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് പുതിയ രൂപത്തിലും ഭാവത്തിലും വിപുലീകരിച്ച് നവീകരിച്ച ഷോറൂമുമായി. And let it be the biggest noise we have today. Yes, Honey selfie എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ സൈഡിലേക്ക് നിന്നോളൂ. ചിരിച്ചോളൂ, ചിരിച്ചോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള പുഞ്ചിരി. ഹാപ്പി ആയില്ലേ? എല്ലാവർക്കും സന്തോഷമായില്ലേ? ഡബിൾ ഓക്കെ അല്ലേ?
നിങ്ങളെല്ലാം ഓരോരുത്തരും നിർത്തി സെൽഫി എടുപ്പിക്കണം തന്നെയാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ അത് പോസിബിൾ ആണോ? ഹണിക്ക് വീട്ടിലേക്ക് പോണ്ടേ? Thank you, thank you so much, Honey Rose.